ഏതാണ് അരി? സിൽക്കിയാണ്?
സിൽക്കല്ല.
ഒന്നും മെല്ലെ ഊതാൻ കഴിയും.
ഞാൻ കൊള്ളി.
കൊള്ളി അതിലിട്ടിക്കണേ.
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതാ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ അച്ഛന്റെ ആണ്ടായിരുന്നു, അതായത് ഹസ്ബൻഡിന്റെ അച്ഛന്റെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആണ്ടിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാനും എനിക്ക് നേരം കിട്ടിയിട്ടില്ല, തിരക്കൊണ്ടാണ് കേട്ടോ. എന്തായാലും ഉള്ള വീഡിയോ കൂട്ടുകാർക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നാക്കി വെക്കേണ്ട പണിയുള്ളൂ. വെക്കണതൊന്നും ഞാനല്ല കേട്ടോ ഉണ്ടാക്കണത്. പറഞ്ഞാൽ ഉണ്ണിയപ്പം നാത്തൂന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചോറും കറിയും ഏട്ടന്, അതേപോലെ തന്നെ ഏട്ടന് പറഞ്ഞാൽ വലിയ അളിയനുണ്ടല്ലോ, വലിയ അളിയന്റെ മരുമോനൊക്കെ ആയിട്ടാണ് കേട്ടോ പാചകത്തിന്റെ ആൾക്കാർ. അപ്പം നമുക്കിത് എല്ലാം റെഡിയാക്കി കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ എടുക്കണത് പറഞ്ഞാൽ വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോഴും ഇപ്പോഴും ആയിട്ട് വിഷ്ണുവിന്റെ അച്ഛനൊക്കെ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞാൽ എനിക്ക് വല്ലാ വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇതാ ചോറിനുള്ള വെള്ളം തിളക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്നോട് അരി എടുത്ത് കഴുകിയിടാൻ വേണ്ടി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഞാനിത് അരി എടുത്ത് കഴുകിയിടാണ്. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ണിയപ്പം ചുടുന്ന തിരക്കാണ് കേട്ടോ നാത്തൂന്. ഞാൻ പറഞ്ഞു ഞാനും കൂടി തരാമെന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ വേറെ വേറെ ഓരോ പണികളുണ്ടായിരുന്നു. നാത്തൂൻ പറഞ്ഞു ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടാണ് നാത്തൂന് അങ്ങനെ ഉണ്ടാക്കാൻ കേട്ടോ. പിന്നെ വല്യുള്ളി ഞാൻ അരിയണമെന്ന് ചോദിച്ചപ്പോൾ ഇതാ ഏട്ടൻ പറഞ്ഞു വല്യുള്ളി വേണ്ട, ഞാൻ തന്നെ അരിയാറിന് അരിയാണ് കേട്ടോ. ഇതാരാന്ന് ചോദിച്ചാൽ ഇത് നമ്മളെ വലിയ അളിയനാണ് കേട്ടോ, വലിയ ചേച്ചീന്റെ ഹസ്ബൻഡാണ്. ഏട്ടൻ ഇതുപോലെ തന്നെ നല്ല പാചകക്കാരനാണ് കേട്ടോ. ഏട്ടന്റെ മരുമോനും അങ്ങനെ തന്നെ കേട്ടോ, നല്ല പാചകക്കാരനാണ്. വീടിന്റെ വാർപ്പൊക്കെ ഉണ്ടെങ്കിലും അതേപോലെ കല്യാണത്തലേന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എന്താ പാചകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. ചിക്കൻ ബിരിയാണി, നെയ്ച്ചോറ്, വെറുംചോറും കോഴി, കാരണം അങ്ങനെ പലവിധം വിഭവങ്ങളും ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ പുറത്തുനിന്നൊരു ആളെ സഹായമൊന്നും തേടേണ്ട ആവശ്യമില്ല. ഏട്ടന്മാരുണ്ടാകും പോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. എന്തായാലും ഇതാ അരി കഴുകിയിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കില്ലേ മക്കളെ. പിന്നെ ഞാൻ 2 ദിവസം തിരക്കൊണ്ട് ഈ ഒരു തിരക്ക് കാരണമൊക്കെ തന്നെ വീഡിയോ ഇടാത്തത്. നമ്മളെ അച്ഛൻ നമ്മളെ വിട്ടു പോയിട്ട് ഇന്നൊക്കെ പറഞ്ഞാൽ 5 വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടം കുടുംബമായിട്ട് ആ ഒരു വർഷം ഇതാ എല്ലാവരും ഒന്നിച്ചാണ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച് കൂട്ടാമെന്ന് വിചാരിച്ച് ചെറിയ ചടങ്ങൊക്കെ ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ പുറത്താണ് കേട്ടോ അടപ്പ് മൂട്ടിയണത്. ആൾക്കാരുണ്ടാകുമ്പോൾ അങ്ങനെയല്ലല്ലേ, നമ്മളെന്തായാലും അകത്ത് വെച്ചുണ്ടാക്കൂലല്ലോ. അകത്ത് പറഞ്ഞാൽ പപ്പടം കാച്ചാ, ഉപ്പേരി, ഉണ്ണിയപ്പം ഉണ്ടാക്കുക. ഉണ്ണിയപ്പം മധുരം എന്തായാലും വേണമല്ലോ. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ വാങ്ങി വെച്ചാണ്. ഇനി ആൾക്കാർ കുറച്ച് ആൾക്കാരും കൂടെ ഒരു 30 ആൾക്കാർക്കുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിഭവങ്ങളൊക്കെ ആവണല്ലേ ഉള്ളൂ. നമ്മളിവിടെ അച്ഛൻ്റെ ആണ്ട് കഴിക്കുകയാണെങ്കിൽ തന്നെ എല്ലാ വർഷവും തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ പപ്പടമായിട്ടും അച്ചാറായിട്ടും അങ്ങനെ ഉപ്പേരികളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷേ ഇന്ന് വെറുംചോറാണ് കേട്ടോ വെക്കണത്. വെറുംചോറും അച്ചാറ്, പപ്പടം, ചിക്കൻ കറി, ഉപ്പേരികൾ, തൈര്, അങ്ങനെ കുറച്ച് വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കട്ടെ. പക്ഷേ ഞാൻ അരി കഴുകിയിടേണ്ട പണി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ വെള്ളം കൊണ്ടുവന്ന് ഓരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പൈപ്പിൽ വെള്ളം ഇല്ലാത്തത് വല്ലാത്തൊരു ഇടങ്ങേറായിപ്പോയി. പൈപ്പിൽ വെള്ളം ഇല്ല പറഞ്ഞാൽ അന്നത്തെ ദിവസം എന്തോ മോട്ടറിന് കേടാണ് കാരണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുവരേ വേണം. കുളിക്കാനായാലും എല്ലാത്തിനും കിണറ്റിങ്ങൾക്ക് പോകണം കേട്ടോ. പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കോരി കൊണ്ടുവന്ന് അങ്ങനെ എടുത്തിടും. പിന്നെ ഇതാ പുറത്തെ അടപ്പ് രണ്ടടപ്പ് വെച്ചിട്ടുണ്ട്. ഒന്ന് കറിക്കുള്ള അടപ്പാണ് കേട്ടോ. ചോറ് അതിലിട്ട് വേവണല്ലേ ഉള്ളൂ. ഇതാ ഏട്ടൻ തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുക. ഏട്ടനാണെങ്കിൽ സ്പീഡിൽ ഉള്ളി അരിയുണ്ട്. നമ്മളൊക്കെ തോറ്റു പോകും കേട്ടോ വലിയ ഉള്ളിയൊക്കെ അരിയണോടത്തുനിന്ന്. അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യമോളും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു നമുക്ക് കുറച്ച് വലിയ വീട് വേണമെന്ന്. വലിയ വീടല്ല, നമ്മളെ നാത്തൂന്, അതായത് വലിയ ചേച്ചിക്ക് 3 ബെഡ്റൂമുള്ള ഒരു സിറ്റ് ഔട്ടും ഒരു ഹാളും ഒരു അടുക്കള അടങ്ങണ ഒരു വീടാണ് കേട്ടോ. ഏകദേശം നമ്മൾ കുറച്ചൊക്കെ അത്യാവശ്യം വലിയ വീട് തന്നെ കേട്ടോ. നമുക്കത് വലിയ വീടാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അച്ഛന്, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു അതേപോലത്തെ ഒരു വീട് നമുക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എന്നോട് ചട്ടകം ചോദിച്ചിരുന്നു. അപ്പോൾ അത് കഴുകി കൊടുക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ അവിടെ ഭയങ്കര അടുക്കളയിലൊക്കെ തിരക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ അച്ഛനുള്ള കാലത്ത് തന്നെ നമുക്ക് വീട് പാസ്സായെന്നു കേട്ടോ. വീട് പാസ്സായപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് ചെറിയ വീടാണല്ലോ കുഞ്ഞ്, എന്താ എങ്ങനെയെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടി ശരിയാക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കാരണം അച്ഛനൊരു റൂമായിട്ടും ഒരു ചെറിയ ഹാളൊക്കെ ആയിട്ട് വലിയ ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. എന്ത് പറയണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് വേണ്ടക്കാൻ വേണ്ടിയിട്ട് നിന്നേന്നു കേട്ടോ. അപ്പോൾ എന്തൊരു ഭാഗ്യത്തിന് ഞങ്ങൾ വേണ്ട, ഈ ഒരു വീട് തന്നെ മതി, ഇനിയിപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിലോ, ഇനിയിപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിട്ട് നമ്മൾ എഴുതി കൊടുത്ത് ശരിയായിട്ടില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീട് തന്നെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കിയതാട്ടോ. ഒരുപാട് വീടില്ലാത്തവരും ചെറിയ വീടുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ നമ്മളെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ 2 ബെഡ്റൂം ആഗ്രഹിക്കും ഒരു വീട് വെക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അച്ഛനും വലിയ ആഗ്രഹമായിരുന്നു അത്യാവശ്യം സൗകര്യമുള്ള വീട് വേണമെന്നുള്ളത്. വലിയ വീടല്ലെങ്കിലും നമ്മളെ സാധാരണക്കാർക്കൊക്കെ ഒതുങ്ങണ 2 ബെഡ്റൂമും ഒരു ഹാളും സിറ്റ് ഔട്ടും അടുക്കളയും ഒതുങ്ങണ ഒരു വീട്. അപ്പം അങ്ങനെയാണ് അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ നമുക്കൊരു റൂമില്ലാത്തതുകൊണ്ട് അച്ഛന് വലിയൊരു സങ്കടമായിരുന്നു. നമ്മളെ വലിയ മകളെ പോലത്തെ ഒരു മകളെ അവിടുത്തെ വീടിൻ്റെ പോലത്തെ ഒരു വീട് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അച്ഛനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് പറയണം, എന്തോ ഒരു ദൈവത്തിൻ്റെ ഭാഗ്യം, നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥന, നമ്മളെ അച്ഛൻ്റെ പ്രാർത്ഥനയായിരിക്കും. കാരണം ഇപ്പം നമുക്ക് അടിയിലേക്ക് ഒരു റൂമും കൂടെ എടുക്കാനുള്ള ഒരു സാഹചര്യം വന്നത്. കാരണം ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ പൈസ ചിലവാക്കണത്, നിങ്ങൾക്ക് മേലൊക്കെ എടുത്തൂടെ, ചിലവ് കുറയും ചിലവ് കുറയുമെന്ന്. പക്ഷെ എന്തോ മനസ്സ് സമ്മതിക്കില്ല മക്കളെ. നമുക്ക് അടിയിൽ തന്നെ 2 റൂം വേണമെന്നുള്ളൊരു വലിയ ആഗ്രഹമാണ് കേട്ടോ. ആ ആഗ്രഹത്തിന് ആണ് നമ്മളിപ്പം മുൻകൈ എടുത്തിരിക്കണത്. അത് നടന്ന് കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂട്ടുകാരിൽ നിന്ന് ഉണ്ടായാൽ മതി. പിന്നെ ഇതാ മക്കളെ, ഞാൻ പറഞ്ഞില്ലേ കിണറ്റിങ്ങക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അകത്തേക്കായാലും പുറത്തേക്കായാലും ഒക്കെ കിണറ്റിങ്ങക്ക് വരണം വെള്ളത്തിന്. അങ്ങനെ കുറച്ച് വെള്ളം കയറ്റി കൊണ്ടുവന്ന് കൊടുത്താണ്ട് ഇതാ നമ്മൾ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മേല് കഴുകിയിട്ടില്ല, ഞാൻ ഡോക്ടറെ അടുത്ത് പോയി വന്നതേന്നു കേട്ടോ. എനിക്ക് വല്ലാണ്ട് ചെവി വേദന ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമാണ് കാരണം. അപ്പോൾ അതിനുള്ള മരുന്നും ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. ചെവി ഇങ്ങനെ കുത്തി പറിച്ച വേദന കേട്ടോ. അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണിച്ച് വന്നതിന് ശേഷം പിന്നെ കയ്യും കാലൊക്കെ കഴുകിയാണ്ട് ഇതാ ഞാൻ അടുക്കള പണിക്ക് നിന്നത്. അടുക്കള പണിക്ക് അറിയാനൊന്നുമില്ല, ഞാൻ പറഞ്ഞു തന്നില്ലേ ഓരോ സഹായത്തിന് വേണ്ടിയിട്ട് നിന്നതേന്നു കേട്ടോ. പിന്നെ ഞാൻ മേലൊക്കെ കഴുകി ഇതാ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാത്തൂനോട് പറയേ, ഇനി നിങ്ങൾ പോയി മേലെ കഴുകിക്കോളി, ഞാൻ ബാക്കിയുള്ള ഉണ്ണിയപ്പം ചൂടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴും നാത്തൂന് തന്നെ പറയണത് ഞാൻ ചുട്ടുകൊണ്ട് നിങ്ങൾ മേലെ കഴുകിയതല്ലേന്ന്. അങ്ങനെ ഞാൻ മേലെ കഴുകിയാണ്. ഞാൻ പറഞ്ഞു ഞാൻ മക്കൾക്കൊക്കെ വെള്ളം മുക്കി കൊടുക്കട്ടെ മേലെ കഴുകാൻ വേണ്ടിയിട്ട് പറഞ്ഞ് കുട്ടികൾക്കൊക്കെ ഉള്ള വെള്ളം മുക്കി കൊടുത്തിട്ടോ മേലെ കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഓലെ മേലെ കഴുകലൊക്കെ കഴിച്ചാണ്ട് ഇതാ പിന്നെയും ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണ ഞാൻ കുപ്പിയൊക്കെ ആക്കിയെടുക്കുക. അപ്പോൾ ചിക്കൻ വാങ്ങിയതിൽ കുറച്ച് പാർട്സ് ബാക്കി വെച്ചേന്നു കേട്ടോ. പാർട്സ് പറഞ്ഞാൽ അത് വേറെ കവറിൽ തന്നതേന്നു. പിന്നെ ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. അത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. കുറച്ച് അധികം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് ഒരു 2 ചെറിയ തക്കാളി ഇട്ട് കുരുമുളക് പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് ഇതാക്കണ്. അടപ്പത്ത് വല്ലാണ്ട് വെള്ളമില്ലാതെ ഒരുപാട് തീയൊന്നും കത്തിക്കാതെ ചെറു ചൂടിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ്ട് മക്കളെ പിന്നെ ഞങ്ങൾ ചോറുണ്ണാൻ നിന്നിട്ടോ. എല്ലാവരും ചോറും തീറ്റയും കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഇതാ രാവിലെ ഉണ്ട്. വിഭവങ്ങളെല്ലാതും ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വന്നു, വിളിച്ചവരൊക്കെ വന്ന് ഞങ്ങൾ ചോറുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ രാവിലെ ഉണ്ട് കേട്ടോ. രാവിലെ ഇതാ എല്ലാവരും ചായയുടെയും കഴിഞ്ഞാണ്ട് എല്ലാവരും പോവാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. എല്ലാവർക്കും പണിയുള്ള ദിവസമായതുകൊണ്ട്. പിന്നെ പറഞ്ഞാൽ രാത്രി തന്നെ കുറച്ച് പേര് പോവുകയും ചെയ്തു കേട്ടോ. ഇനി നാത്തൂനും ഏടത്തിയമ്മേൻ്റെ മോളും കുട്ടികളൊക്കെ ഉണ്ട് ഇനി പോവാൻ വേണ്ടിയിട്ട് കേട്ടോ. ക്ലാസ് ഉള്ളതുകൊണ്ട് ആരും ഇവിടെ നിൽക്കില്ല. പിന്നെ ഏട്ടന് വല്യളിയന് പണിയുള്ളതുകൊണ്ട് ചേച്ചി നിൽക്കില്ല, ചേച്ചിയും പോയിട്ട്. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ മക്കളെ. ഇനി നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബൈ. ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ.